കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ നവീകരിച്ച തീർത്ഥക്കുളത്തിന്റെ സമർപ്പണം നടത്തി. ക്ഷേത്രതന്ത്രി നീലിമന ഇല്ലം പ്രശാന്ത് നമ്പൂതിരി സമർപ്പണം നിർവഹിച്ചു.
പുരാതനമായ കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ തീർത്ഥക്കുളം നവീകരിച്ചു. നവീകരിച്ച തീർത്ഥക്കുളത്തിന്റെ സമർപ്പണം വിപുലമായ ചടങ്ങുകളോടെ നടത്തി. തീർത്ഥക്കുള നവീകരണത്തിന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവ് വന്നതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ചേരാവള്ളി ക്ഷേത്ര ഭരണസമിതി സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൻ്റെ പൈതൃകം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും പൂർവാചാരങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുമാണ് ഇവിടെ ക്ഷേത്രക്കുളം നവീകരിക്കുകയും അതിന് ഉദ്ഘാടനം ബഹുമാന്യ തന്ത്രി അദ്ദേഹം ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ക്ഷേത്ര ഭരണസമിതി എപ്പോഴും കാംക്ഷിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ തനതായിട്ടുള്ള പൈതൃകം സംരക്ഷിച്ചുകൊണ്ട് പോകണമെന്നുള്ള ഒരു നിലപാടിലാണ് നിൽക്കുന്നത്. ഇതിനെല്ലാ എല്ലാ ഭക്തരുടെയും ഈ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും തുടർന്നും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് നമ്മൾക്ക് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പുരാതന കാലം മുതൽ തന്ത്രി പറഞ്ഞതുപോലെ പൂജകൾക്ക് മറ്റും ഉപയോഗിച്ചുകൊണ്ടിരുന്ന തീർത്ഥക്കുളം ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം അഞ്ച് ലക്ഷം രൂപ മുടക്കി ഭരണസമിതി വളരെ മനോഹരമായി അടിത്തട്ട് മുതൽ നാല് വശവും പാറ കെട്ടി വൃത്തിയാക്കിയിട്ടുള്ളതാണ്. അടു ഇനിയും നമ്മൾക്ക് വളരെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനെ ഈ പ്രദേശത്തെ എല്ലാ ഭക്തജനങ്ങളും അകമഴിഞ്ഞ് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്ഷേത്രതന്ത്രി നീലമന ഇല്ലം പ്രശാന്ത് നമ്പൂതിരിയാണ് സമർപ്പണം നിർവഹിച്ചത്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണ നമോസ്തുതേ. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലഞ്ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇന്ന് ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. പണ്ട് പുരാതന കാലം മുതലേ നിലനിന്നിരുന്ന ക്ഷേത്രത്തിൻ്റെ തീർത്ഥക്കുളം നവീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചതിൽ ദേവിയോട് പ്രാർത്ഥിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ തീർത്ഥക്കുളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിനൊരു പ്രാധാന്യം ഗുരുതി, കളവെഴുത്തുംപാട്ട് ഇങ്ങനെയുള്ള വിശേഷ നിത്യനിദാനങ്ങളും മറ്റുമൊക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ചേരാവള്ളി ഭഗവതി ക്ഷേത്രം. ഉത്സവകാലങ്ങളിൽ മാത്രം വിശേഷമായിട്ടുള്ള കളമെഴുത്തും പാട്ടും അത് ഈ ക്ഷേത്രക്കുളത്തിൽ സ്നാനം ചെയ്തതിന് ശേഷമാണ് ആ പൂജകൾക്കായിട്ട് വെളിച്ചപ്പാട് പുറപ്പെടുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം തീർത്ഥക്കുളത്തിൻ്റെ പ്രാധാന്യം വളരെയേറെയാണ്. ഘട്ടം ഘട്ടമായിട്ട് ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ക്ഷേത്ര ഭാരവാഹികൾ വളരെ ഭംഗിയോടും കൃത്യതയോടും കൂടി അതിന് വേണ്ടുന്നതായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നതിൽ ഭഗവതിയുടെ അനുഗ്രഹം അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ ക്ഷേത്രക്കുളം ഗുരുതിക്ക് സ്നാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇവിടെ വരുന്ന ഭക്തർക്ക് തീർത്ഥക്കുളത്തിൽ കാല് കഴുകി ദേവിയെ ദർശിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടി സജ്ജീകരിച്ചിരിക്കുകയാണ്. ഈ ക്ഷേത്രക്കുളം പരിശുദ്ധമായിട്ടും വേണ്ട രീതിയിലും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് എല്ലാ ഭക്തരുടെയും ഒരു കടമ കൂടിയാണ്. അങ്ങനെ ഈ ക്ഷേത്രക്കുളത്തിൻ്റെ ഉദ്ഘാടനം വളരെ
ചടങ്ങിൽ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എം ജി ജയകൃഷ്ണൻ അധ്യക്ഷനായി. സെക്രട്ടറി ആർ പുഷ്പദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ, പൗർണമി സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.